പത്തനംതിട്ട കൊറ്റനാടിൽ ലൈഫ് പദ്ധതിയിൽ ലഭിച്ച വീട് ജപ്തി ചെയ്തു. കേരള ബാങ്കിനെതിരെയാണ് പരാതി. ജപ്തി മുൻ ഭൂവുടമ എടുത്ത വായ്പയുടെ പേരിലാണെന്നും കേരള ബാങ്കിന്റേത് നിയമവിരുദ്ധമായ നടപടിയാണെന്നും വീട്ടുകാർ പറഞ്ഞു.
ജപ്തി ചെയ്യുകയെന്നും പറഞ്ഞ് ബാങ്കുകാർ വന്ന് നാട്ടുകാർ വിളിച്ചു പറഞ്ഞപ്പോഴാണ് അറിയുന്നത്. പിന്നെ ഇവിടെ ലോക്ക് പൂട്ടി സീൽ ചെയ്തെന്ന്. ഇതുവരെ ഒരു നോട്ടീസും ബാങ്കുകാർ നമ്മളെ ഒരു വിവരവും അറിയിച്ചിട്ടില്ല. പതിനഞ്ച് സെൻറ്റിൽ നിന്നാണ് മൂന്ന് സെൻറ്റ് സ്ഥലം നമ്മൾ വാങ്ങിക്കുന്നത്. ലൈഫിൽ നിന്ന് വീടിനുള്ള നമ്മൾ കൊടുത്ത് വീടും കിട്ടി. ഇപ്പോൾ വീട് പണി പൂർത്തീകരിച്ചപ്പോഴാണ് രണ്ട് മാസം മുന്നേ ബാങ്കുകാർ പറയുന്നത് ഇത് ബാങ്കിൻ്റെ അധീനതയിലുള്ള സ്ഥലമാണ്, നമ്മൾ ഇറങ്ങിക്കൊടുക്കുക. നമ്മൾ പക്ഷേ രജിസ്റ്റർ ഓഫീസിലും താലൂക്കിലും എല്ലാം വിളിച്ച് തിരക്കിയപ്പം നമുക്ക് പ്രശ്നമൊന്നും വരത്തില്ല, നിങ്ങളാരെയും കാണണ്ട എന്ന് പറയുന്നത്. ഞങ്ങൾ ബന്ധപ്പെട്ടിട്ടില്ല, കാരണം ഞങ്ങൾ അവിടുന്ന് ലോൺ എടുത്തിട്ടില്ലല്ലോ. പിന്നെ നമ്മളെന്തിനാ അവരുമായിട്ട് സംസാരിക്കാൻ പോകുന്നത്?
നടപടിയിൽ യൂത്ത് കോൺഗ്രസ് പ്രതിഷേധിച്ചു. പൂട്ട് തകർത്ത് പ്രവർത്തകർ വീട്ടുകാരെ അകത്തു കയറ്റി.
മൂന്ന് സെൻറ്റ് സ്ഥലം അവർ കാശ് കൊടുത്ത് വാങ്ങിയ പ്രോപ്പർട്ടിയാണ്. ഈ പ്രോപ്പർട്ടിക്കകത്ത് മറ്റൊരാൾ ലോൺ വെച്ചിട്ടുണ്ടെന്നും പറഞ്ഞു. അതായത് ഞാൻ മനസ്സിലാക്കുന്ന രണ്ടായിരത്തി പതിനേഴ് ഏപ്രിൽ മാസം ഇദ്ദേഹം ലോൺ എടുക്കുകയും ജൂൺ മാസത്തിലാണ് ഇവർക്ക് ഈ സ്ഥലം കരാറാക്കി മറച്ച് മറച്ചു വെച്ചിട്ട് വിറ്റു. അപ്പോൾ ഇവരിതിൻ്റെ അകത്ത് ഉത്തരവാദികളല്ല. ആ ചേട്ടൻ ഇന്ന് ശാരീരിക ബുദ്ധിമുട്ട് മൂലം ആശുപത്രിയിൽ പോയ സമയം നോക്കി ഇവിടെ വന്ന് ഇത് ലോക്ക് ചെയ്ത് ഇവിടെ ഫ്ലെക്സ് വെച്ചിട്ട് പോവുക എന്ന് പറഞ്ഞാൽ ഇത്രയും മോശം നടപടി കേരളത്തിൽ നമ്മുടെ ഈ കൊച്ചു നാട്ടിൽ നടക്കുന്നു എന്ന് പറഞ്ഞാൽ ഈ തോന്നിവാസമൊന്നും കൊറ്റനാട്ടെ കോൺഗ്രസ്സുകാർക്ക് അംഗീകരിക്കാൻ പറ്റത്തില്ല, ഇവിടുത്തെ നാട്ടുകാർക്കും അംഗീകരിക്കാൻ പറ്റുന്ന കാര്യമല്ല. അതൊരു രീതിയിലും നമ്മൾ പ്രോത്സാഹിപ്പിക്കത്തില്ല.
വീട് ജപ്തി ചെയ്തത് നിയമപ്രകാരമാണ് എന്നാണ് കേരള ബാങ്ക് നൽകുന്ന വിശദീകരണം. കോടതി ഉത്തരവ് ഉൾപ്പെടെ വാങ്ങിയാണ് ജപ്തി നടപ്പാക്കിയതെന്നും ബാങ്ക് അധികൃതർ വ്യക്തമാക്കി. എ വി ജയശങ്കറാണ് ചേരുന്നത് പത്തനംതിട്ടയിൽ നിന്ന് വിവരങ്ങളുമായി. ജയശങ്കർ, ഇത് കോടതി ഉത്തരവ് ഉണ്ട് എന്ന് പറയുമ്പോഴും നമുക്കറിയാമല്ലോ, ഇത് കോടതി ഉത്തരവൊക്കെ വരുന്നതിന് മുൻപേ തന്നെ ഇതിന്റെ നടപടികൾ അത് അപ്പോഴപ്പോൾ അറിയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംഭവം നമുക്കറിയാവുന്നതാണ്. നോട്ടീസുകൾ വരും, കോടതി ഇടപെടൽ കഴിയുമ്പോൾ അതിന് മുൻപ് തന്നെ വന്ന് സംസാരിക്കുകയും പല നടപടികളുമുണ്ട്. ഇതൊന്നും ഉണ്ടായിട്ടില്ല എന്ന് വീട്ടുകാർ പറയുന്നു. അവരോട് ഇതിനു മുൻപ് ഇത്തരത്തിലുള്ളൊരു ആശയവിനിമയം ഉണ്ടായിട്ടില്ല. ഇതെന്താണ് സംഭവിച്ചതെന്ന് അവർക്ക് മനസ്സിലാകുന്നു പോലുമില്ല. അപ്പോൾ ഈ നടപടി അതിലൊരു ശരികേടുണ്ട് തീർച്ചയായിട്ടും. ഇപ്പം കോൺഗ്രസ് പ്രവർത്തകരുടെ പ്രതിഷേധം അത് വെറുതെയല്ല.
അതായത് ഇന്ന് രാവിലെയാണ് സ്മിത ഈ വീ- വീട്ടിലെത്തുകയും ആ, വീടിന്റെ പൂട്ട് ആ, മാറ്റി മറ്റൊരു പൂട്ട് സ്ഥാപിച്ച് അവിടെ ബോർഡ് വെച്ച് ഈ ബാങ്ക് അധികൃതർ ജപ്തി നടപടികൾ പൂർത്തിയാക്കി മടങ്ങുന്നത്. പിന്നാലെയാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ കോൺഗ്രസ് പ്രവർത്തകരൊക്കെ തന്നെ എത്തുകയും പൂട്ടുൾപ്പെടെ പൊളിച്ച് ഈ വീട്ടുകാരെ ഉള്ളിൽ കയറ്റുകയും ചെയ്ത സാഹചര്യം ഉണ്ടായത്. പ്രഹ്ലാദൻ എന്ന് പറയുന്ന ആ, വ്യക്തിയുടേതാണ് ഈ സ്ഥലം. അദ്ദേഹത്തിന്റെ പേരിൽ ഇതുമായി ബന്ധപ്പെട്ട ആധാരമുണ്ട്, പോക്കുവരവ് ചെയ്ത ആ, ക- രേഖകളുണ്ട്. ഒപ്പം തന്നെ ഇതിന് ആ, മറ്റു തരത്തിലുള്ള പ്രശ്നങ്ങളില്ല എന്ന സ്റ്റാൻഡിംഗ് പേപ്പറുകളെല്ലാം തന്നെ ഇവരുടെ പക്കലുണ്ട്. ഏറ്റവും ഒടുവിൽ ആ, നികുതി ഉൾപ്പെടെ അടച്ച കടലാസുകളുണ്ട്. പിന്നെ എങ്ങനെ ഇത്തരത്തിൽ ഇവർ എടുക്കാത്ത ഒരു ലോണിന്റെ പേരിൽ ബാങ്ക് ജപ്തി ചെയ്യുമെന്നൊരു ചോദ്യം അവിടെ ഉണ്ടായിരുന്നു. എന്തായാലും ബാങ്ക് ഇതുമായി ബന്ധപ്പെട്ട് പറയുന്നത് മറ്റൊരാളെടുത്ത ഈ മുമ്പ് ഇവർ ആ, രണ്ടായിരത്തി പതിനേഴിലാണ് ഈ സ്ഥലം വാങ്ങുന്നത്. ആ ഘട്ടത്തിൽ മുമ്പ് ഒരു വ്യക്തി എടുത്ത ലോൺ ഈ സ്ഥലത്തിന്റെ പേരിലുണ്ടായിരുന്നു. അതിന്റെ പേരിലാണ് നിയമ നടപടി എന്നാണ് ബാങ്ക് പറയുന്നത്. ചട്ടപ്രകാരമാണ് ഇത്തരത്തിൽ കൊറ്റനാട് ജപ്തി നടത്തിയെന്നും കേരള ബാങ്ക് വിശദീകരിക്കുന്നു. കോടതി ഉൾപ്പെടെ കോടതിയുടെ ഉത്തരവ് ഉൾപ്പെടെ ഈ ജപ്തി നടപടിയുമായി ബന്ധപ്പെട്ട് എടുത്തിരുന്നുവെന്നും എല്ലാ രേഖകളും കയ്യിലുണ്ടെന്നാണ് ബാങ്ക് പറയുന്നത്. വീട്ടുകാരുടെ പക്കലും സമാനമായ രേഖകളെല്ലാം തന്നെയുണ്ട്. അങ്ങനെയെങ്കിൽ ഒരുപക്ഷെ മുമ്പ് ഈ സ്ഥലം വാങ്ങിയ വ്യക്തി, ഇടപാടുകാരൻ, ഇവരെ ഒരുപക്ഷെ വ്യാജ രേഖകൾ നൽകി പറ്റിച്ചതായിരിക്കാം, ഇല്ലെങ്കിൽ ബാങ്കിന്റെ ഭാഗത്ത് വീഴ്ചകൾ സംഭവിച്ചതായിരിക്കാം. എന്തായാലും എന്താണ് എന്നുള്ളത് കൃത്യമായൊരു അന്വേഷണം നടക്കേണ്ടതുണ്ട്. കാരണം നമ്മളൊരു വില്ലേജ് ഓഫീസിലോ അല്ലെങ്കിൽ മറ്റ് സർക്കാർ ഓഫീസുകളിലോ പോകുമ്പോൾ ഒരു ലോണുള്ള സ്ഥലത്തിന്റെ പേരിൽ ഇത്തരത്തിൽ ഇടപാട് നടത്തുവാനോ ഇല്ലെങ്കിൽ ആ സ്ഥലത്തിന്റെ പേരിൽ നികുതി അടയ്ക്കാനോ ഒക്കെ തന്നെ സാങ്കേതികമായ ബുദ്ധിമുട്ടുകൾ പലപ്പോഴും ഉണ്ടാകും.
യെസ്,
പ്രത്യേകിച്ച് ലൈഫ് മിഷനിലൊക്കെ വീട് ഇങ്ങനെ ലഭിക്കണമെങ്കിൽ ലോണുള്ള സ്ഥലങ്ങൾക്കൊന്നും അത്തരത്തിലൊന്നും രജിസ്ട്രേഷൻ ഉൾപ്പെടെ നടപടികളൊന്നും നടക്കില്ല. അങ്ങനെ ഒരുപാട് ലോൺ എടുക്കാൻ ബുദ്ധിമുട്ടുന്ന ഒരു നാട്ടിലാണ് ഇത്തരത്തിൽ ഉള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്നത്. എന്തായാലും കേരള ബാങ്ക് അവരുടെ സ്റ്റാൻഡിൽ ഉറച്ചു നിൽക്കുന്നു. ഈ വീട്ടുകാർക്ക് മറ്റൊരു വശം പറയാനുണ്ട്. എന്തായാലും ഇനി ബന്ധപ്പെട്ട അധികാരികളാണ് ഈ വിഷയത്തിൽ ഇടപെട്ട് ഈ കുടുംബത്തിനൊരു നീതി വാങ്ങി കൊടുക്കേണ്ടത്. ആരുടെ ഭാഗത്താണ് ന്യായം എന്നത് ഇനിയും പരിശോധിക്കപ്പെടേണ്ടത്. എന്തായാലും നമ്മൾ നടത്തിയ പരിശോധനയിൽ ഈ വീട്ടുകാരുടെ അടുത്ത് ഈ വീടിന്റെ സ്ഥലത്തിന്റെയും ആധാരവും ഒപ്പം തന്നെ മറ്റു ഇടപാടുകൾ സംബന്ധിച്ച് സർക്കാർ രേഖകളെല്ലാം തന്നെ റവന്യൂ വില്ലേജ് ന്റെ എല്ലാം തന്നെ സർക്കാർ രേഖകൾ ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളും ഉണ്ടെന്നാണ് നമ്മുടെ അന്വേഷണത്തിൽ നിലവിൽ ബോധ്യപ്പെട്ടിരിക്കുന്നത്.
ശരി,
മുഖ്യമന്ത്രി തന്നെ പറഞ്ഞിട്ടുണ്ട്, ഈ അഞ്ച് സെന്റിന് താഴെയുള്ള ഭൂമിയിൽ നിന്ന് ഈ ലോണും മറ്റ് ഇടപാടുകളുണ്ടായ ജപ്തി നടപടികളിൽ നിന്ന് അവർ ഒഴിവാക്കി കൊടുക്കണം, അല്ലെങ്കിൽ അവർക്ക് ഇളവ് നൽകണമെന്ന കേരള മുഖ്യമന്ത്രി തന്നെ നിയമസഭയിൽ.
യെസ്, ലൈഫ് പദ്ധതിയിൽ വീട് വെച്ചതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ആ രേഖകളെല്ലാം കരം അടച്ചത് ഉൾപ്പെടെ കാണിച്ചിട്ടുണ്ടാവും. അപ്പോൾ അതിലവിടെ എന്താണ് ഒരു പ്രശ്നമുണ്ടായത് എന്നുള്ളത് കൃത്യമായി തന്നെ പരിശോധിക്കേണ്ടതാണ്. ആ വീട്ടുകാരെ അങ്ങനെ തെരുവിലേക്ക് ഇറക്കി വിടാൻ പാടില്ലാത്തതാണ്. കേരള ബാങ്കിന്റെ ഭാഗത്തു നിന്നാണ് ഈ നടപടി ഉണ്ടായത്. എ വി ജയശങ്കറാണ് പത്തനംതിട്ടയിൽ നിന്ന് ഈ വാർത്തയുടെ വിവരങ്ങൾ നൽകിയത്.